ഒഡീഷയിൽ ആറ് മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചു. ഒന്ന് ദശാംശം ഒന്ന് കോടി രൂപ തലയ്ക്ക് വിലയിട്ടിരുന്ന മാവോയിസ്റ്റ് നേതാവ് ഗണേശ് ഉയിക്കെയും വധിച്ചു. റാംബ വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ. വി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, എപ്പോഴായിരുന്നു ഏറ്റുമുട്ടൽ? ഇപ്പോഴും തുടരുകയാണോ?
ജിന, കഴിഞ്ഞ രണ്ട് ദിവസമായി തന്നെ ഒഡീഷയിൽ വിവിധ ഇടങ്ങളിൽ മാവോയിസ്റ്റ് വിരുദ്ധ വേട്ട തുടരുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി തന്നെ രാജ്യത്തെ മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് വേട്ട പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ദിവസത്തെ മാവോയിസ്റ്റ് വേട്ടയിൽ ആറ് മാവോയിസ്റ്റുകളെ വധിച്ചതായാണ് ഇപ്പോൾ സുരക്ഷാ സേന ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ടിരുന്ന ഗണേശ് ഉയിക്കെ എന്ന മാവോയിസ്റ്റ് നേതാവിനെയും ഈ ആ, കൂട്ടത്തിൽ കൊലപ്പെടുത്തി എന്നുകൂടി സുരക്ഷാ സേന വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ആ, മാസങ്ങളിലടക്കം ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിരവധി മാവോയിസ്റ്റുകളെയാണ് വധിച്ചത്. അതേസമയം നിരവധി മാവോയിസ്റ്റുകൾ ആ, സ്വമേധയായി പോലീസിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. ഇവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നോക്കി വരികയാണ്. എന്തായാലും മാർച്ച് മുപ്പത്തൊന്നോടുകൂടി രാജ്യത്തെ പൂർണ്ണമായും മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന പ്രഖ്യാപനത്തിലൂന്നി തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തിരച്ചിൽ പുരോഗമിക്കുന്നു. സമാനമായ രീതിയിൽ നടത്തിയ ആ, മാവോയിസ്റ്റ് വിരുദ്ധ വേട്ടയിലാണ് ആറ് മാവോയിസ്റ്റുകളെ ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ജീന.
ശരി, വി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.